ശബരിമലയിൽ വീണ്ടും ഭക്തജന പ്രവാഹം. മണിക്കൂറിൽ 4200 മുതൽ 4500 പേർ വരെ പതിനെട്ടാം പടി ചവിട്ടുന്നു. തീർത്ഥാടകരുടെ വരി ക്യൂ ശരംകുത്തി വരെ നീണ്ടുപോകുന്നു. ശബരിമല സന്നിധാനത്ത് നിന്ന് രാഹുൽ സുരേഷ് ചേരുന്നു. Rahul, good morning. Sabarimala വിശേഷങ്ങൾ പറയൂ.
SKN, good morning. കഴിഞ്ഞ ദിവസങ്ങളെ അപേക്ഷിച്ച് വലിയ തിരക്കുള്ള ഒരു ദിവസം തന്നെയാണ് ഇന്ന്. എല്ലായിടത്തും വലിയ തിരക്ക്, നീണ്ട ക്യൂ എല്ലായിടത്തും ഇന്ന് കാണാനുണ്ട്. പതിനെട്ടാം പടിയിൽ ഓരോ മണിക്കൂറിലും 4200 മുതൽ 4500 വരെ തീർത്ഥാടകരാണ് പതിനെട്ടാം പടി ചവിട്ടുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത് 3600-നും 4000-നും ഇടയിലൊക്കെ ആയിരുന്നു. ശനി ഞായർ ദിവസങ്ങളിൽ കാര്യമായ തിരക്കുണ്ടായിരുന്നില്ല. അന്ന് 3500-നും 3700-നും ഇടയിലായിരുന്നു ഈ പതിനെട്ടാം പടി ചവിട്ടിരുന്ന ഭക്തരുടെ എണ്ണം. ഇന്നലെ അത് 4000 വരെ എത്തിയിരുന്നു. പക്ഷേ ഇന്നത് 4500 വരെ എത്തുകയാണ്. അപ്പോൾ ഓരോ മണിക്കൂറിലും 500-ലധികം ഭക്തർ കൂടുതലായി എത്തുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തീർത്ഥാടകരുടെ ക്യൂ ശരംകുത്തി വരെ എത്തിയിട്ടുണ്ട്. വലിയ നടപ്പന്തൽ ഏതാണ്ട് 6 വരിയായാണ് ആളുകളെ ക്രമീകരിച്ചിട്ടുള്ളത്. പതിനെട്ടാം പടിയുടെ തൊട്ട് താഴെ വലിയ നടപ്പന്തലിൽ 6 വരിയായി തീർത്ഥാടകരെ നിയന്ത്രിച്ച ശേഷമാണ് പതിനെട്ടാം പടി ചവിട്ടാൻ അനുവദിക്കുന്നുള്ളത്. പമ്പയിൽ നിന്നും മല കയറുന്ന ഭക്തർ 6 മുതൽ 8 മണിക്കൂർ വരെ സമയമെടുത്താണ് ദർശനം നടത്തുന്നതെന്നാണ് പോലീസുമായി ബന്ധപ്പെടുമ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ ഫ്ലൈ ഓവറിൽ ഉൾപ്പെടെ കാര്യമായ ഒരു ഭക്തരുടെ എണ്ണം കൂടുതലായി കാണുന്നുണ്ട്. നിറഞ്ഞു കവിഞ്ഞ് ആളുകൾ നിൽക്കുകയാണ്. ഇന്ന് വെർച്വൽ ക്യൂ വഴി 90,000 പേരാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ കാനനപാതകൾ വഴിയും സ്പോട്ട് ബുക്കിങ്ങിലൂടെയും കൂടുതൽ ആളുകൾ എത്തുമെന്ന പ്രതീക്ഷയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ സ്പോട്ട് ബുക്കിംഗ് വഴി, വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിരുന്ന ആളുകൾക്ക് എത്താൻ സാധിക്കാത്തവർ സ്പോട്ട് ബുക്കിംഗ് വഴിയാണ് ദർശനം നടത്തുന്നത്. കാനനപാതകൾ വഴിയും കൂടുതൽ ഭക്തർ എത്തുന്നുണ്ട്. ഇന്നലെ 2000-ലധികം ഭക്തരാണ് കാനനപാതകൾ വഴി ദർശനത്തിനായി എത്തിയതെന്നാണ് കണക്കുകളിൽ പറയുന്നത്. ആകെ 87,056 പേരാണ് ഇന്നലെ മാത്രം ദർശനം നടത്തിയിട്ടുള്ളത്. എന്താണെങ്കിലും ഇനിയും തിരക്ക് വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം 41 ഈ അടുത്ത ദിവസം തന്നെ കൂടുതൽ തിരക്കുകൾ വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ കോളേജുകൾ അടയ്ക്കുന്നുണ്ട്. അതുകൊണ്ട് കാര്യമായ തിരക്ക് വരും ദിവസങ്ങളിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അതോടൊപ്പം നിലവിൽ ഡ്യൂട്ടിയിലുള്ള സുരക്ഷാ ജീവനക്കാർ പകുതി ആളുകൾ ഇന്ന് ഡ്യൂട്ടി മാറുന്നൊരു ദിവസം കൂടിയാണ്. 15 ദിവസത്തെ ഡ്യൂട്ടി പൂർത്തിയാക്കിയ ശേഷം പകുതി ആളുകൾ ഇന്ന് മാറും. 2 ദിവസത്തിനുള്ളിൽ അടുത്ത പകുതി ആളുകൾ മാറും. പുതിയ ആളുകൾ ഇന്ന് ചാർജ് എടുക്കുമെന്ന കാര്യങ്ങൾ കൂടി പോലീസിന്റെ ഭാഗത്തുനിന്നും അറിയിക്കുന്നു. എന്താണെങ്കിലും സുഗമമായ ദർശനമാണ് ഭക്തർക്ക് ലഭിക്കുന്നത്. ഇന്നലെ മഴയുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് കാര്യമായ കാലാവസ്ഥാ പ്രശ്നങ്ങളൊന്നുമില്ല. മാനം തെളിഞ്ഞ് വെയിലുണ്ട്. അതുകൊണ്ട് സുഗമമായ ദർശനം തന്നെയാണ് ലഭിക്കുന്നത്. കുറച്ചധികം സമയം ക്യൂ നിൽക്കേണ്ടി വരുന്നു എന്നതൊഴിച്ചാൽ മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ സന്നിധാനത്തില്ല. SKN.
Rahul Suresh. Sabarimala സന്നിധാനത്ത് ദർശനം സുഗമമായി പോകുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം.
24 അഞ്ചിന്റെ വജ്രത്തിളക്കം.